നമസ്കാരം സുഹൃത്തുക്കളെ, 140/2024 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് വരുന്ന 2024-ലെ 50-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ 2024-ലെ ക്വസ്റ്റ്യൻസ് ഏകദേശം കഴിയുന്നതിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ, വിരലിലെണ്ണാവുന്ന ക്വസ്റ്റ്യൻ മാത്രമേ ഇനി 2024-ത്തെ നമ്മുടെ മുന്നിലുള്ളൂ. എല്ലാ കൂട്ടുകാരും താഴെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. ഡിഗ്രി ലെവലിന്റെ എല്ലാ ലെവലിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ 2024-ത്തെ തന്നെ വരാൻ കാരണം. അല്ലാതെ നമ്മൾ സാധാരണയായിട്ട് എഴുതുന്ന 10ാം ക്ലാസ് ആണെങ്കിലും ഡിഗ്രി ലെവലാണെങ്കിലും പ്ലസ് ടു ലെവലാണെങ്കിലും വരികയാണെങ്കിൽ ഇത്ര എക്സാമുകൾ നമുക്കില്ലല്ലോ. നമ്മൾ ഒരു വർഷം ഒരു 50 എക്സാം ഒക്കെ എഴുതുമോ? എഴുതില്ല. ഒരു വർഷം എഴുതുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നത് തന്നെ എല്ലാ ലെവലും, അതുപോലെ തന്നെ സ്പെഷ്യൽ കാറ്റഗറികളിലേക്ക് നടക്കുന്ന എക്സാം, അങ്ങനെ വരുന്ന എല്ലാ എക്സാമിനും ക്വസ്റ്റ്യൻ പേപ്പർ വന്നതുകൊണ്ടാണ് ഈ 2024 വർഷം ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി വരലിലുണ്ടാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് 2024-ത്തെ അവിടെ കഴിയും കേട്ടോ. നമുക്ക് എന്നിട്ട് 2025-ലത്തെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, അത് എടുക്കാം. എന്നിട്ട് 2023-ലേക്ക് കടക്കാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ എല്ലാം മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത്. നന്നായിട്ട് ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തിയിട്ട് എക്സാമുകളിൽ 20 മാർക്ക് മലയാളം ഇംഗ്ലീഷാണ്, അതിൻ്റെ 20 മാർക്ക് നേടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതേപോലെ കൂട്ടുകാർ മാത്സ് കൂടി ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാഹചര്യം ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ സാഹചര്യം അല്ല മാത്സിൻ്റേത്. അതുകൊണ്ടാണ് മലയാളം ഇംഗ്ലീഷ്. ഇനി നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതും ചോദിച്ചു താഴെ കമൻറ്റ്. എല്ലാ അതിനുമുള്ള അഭിപ്രായം ഞാൻ കമൻ്റ് ഇടാൻ ടൈമില്ലാത്തതുകൊണ്ടാണ് കമൻ്റ് ഇടാനുള്ളത് ചെയ്ത് തരാത്തത്. അതുകൊണ്ട് വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ വന്നിട്ട് ഇവിടെ വന്ന് പറയാം കേട്ടോ. മാത്സ് ഇപ്പോൾ ചെയ്യാൻ സാഹചര്യമില്ല. ഇനി നിങ്ങൾക്ക് ASM assistant salesman, അതുപോലെ ലാബ് അസിസ്റ്റന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പിന്നെ എല്ലാവർക്കും വരുന്ന എക്സാം ആണ്. അതിലൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ എന്ത് ചെയ്യാം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആക്കി എടുക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മതി. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വലതുവശത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്തിടുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടിട്ട് പോകാനായിട്ട് കൂട്ടുകാർ എന്താണ് മറക്കാതിരിക്കുക കേട്ടോ. കമൻറ്റ് ഇട്ടിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. നമ്മുടെ ഇടുക്കി മലപ്പുറത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ഇത് വന്നിട്ട് വേരിയസ് LDSന്റെ. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. A group of whales is called. A group of whales is called എന്ത് പറയും? കളക്റ്റീവ് നൗണിൽ വരുന്നൊരു ഭാഗമാണ് വെയിൽസിന്റെ എ ഗ്രൂപ്പ്. ഏത് എന്താണ് പറയുക? എ പോഡ് ഓഫ് വെയിൽസ് കേട്ടോ. എ പോഡ് ഓഫ് വെയിൽസ് ആണ്, പോഡാണ് കേട്ടോ. വെയിൽസിന്റെ കളക്റ്റീവ് നൗൺ ഏതാണ്? പോഡാണ് കേട്ടോ. പോഡ് ഓഫ് വെയിൽസ് എന്ന് പറയും അല്ലേ. നമ്മൾ ട്രൂപ്സ് ഓഫ് ഏതിനെ പറയും? ട്രൂപ്സ് മങ്കി ഇല്ലേ, മങ്കീസിനെയാണ് ട്രൂപ്സ് ഓഫ് പറയാ. സ്വാം ഓഫ് ബേർഡ്സ് എന്നൊക്കെ പറയില്ലേ, സ്വാം ഓഫ് ബേർഡ്സ് എന്ന് പറയും. കോളനി ഓഫ്, കോളനിനെ എന്താ പറയാ? ആന്റിനെ കോളനി എന്ന് പറയും അല്ലേ, ആൻഡ് അല്ലേ, കോളനി ഓഫ് ആൻഡ് എന്ന് പറയും ഉറുമ്പുകളെ. പോഡ് ഓഫ് വെയിൽസ് കേട്ടോ, പോഡ് ഓഫ് വെയിൽസ്. ഇനി the antonym of contaminate. കണ്ടാമിനേറ്റിന്റെ antonym opposite എന്താണ്? കണ്ടാമിനേറ്റ്, മലിനമായ എന്നാണ് ഇതിന്റെ അർത്ഥം കേട്ടോ. കണ്ടാമിനേറ്റിന്റെ അർത്ഥം എന്താണ്? മലിനമായ. കണ്ടാമിനേറ്റ് മലിനമായ. എന്താണ് അതിന്റെ ആന്റോണിയം ഓപ്പോസിറ്റ് ആണ്. മലിനമായ എന്ന് പറയുമ്പോൾ നല്ല വൃത്തിയായിട്ടുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ പ്യൂരിഫൈ ആണ് കേട്ടോ. ഇവിടെ ആൻസർ ഏതാണ്? പ്യൂരിഫൈ, മലിനമായ. കണ്ടാമിനേറ്റിന്റെ ആന്റോണിയം പ്യൂരിഫൈ. അടുത്തത് either the parents or the girl dash to blame in this affair. ഈ ക്വസ്റ്റ്യൻ PSC deletion ആണ്. നമുക്ക് ഇവിടെ റൂൾ എന്താണ് വരിക? ഐദർ ഓർ എന്ന് വരുമ്പോൾ സെക്കൻഡ് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തിട്ട് എഴുതണം അല്ലേ. നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് ഈസ് ആണ്. ഇതൊക്കെ പ്ലൂറൽ ആയതുകൊണ്ട് ഇവിടെ the girl എന്നല്ലേ, ഒരു പെൺകുട്ടിയെ ആണല്ലോ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സിംഗുലർ വെർബ് എടുക്കണം. പക്ഷെ PSCയുടെ ആൻസറിൽ ഡിലീഷൻ ആണ് കേട്ടോ. അടുത്തത് Pazhassiraja dash a brave fight against British army. Pazhassiraja a brave fight against British army. എന്ത് വരും ഇവിടെ? ഏത് വരും? ഏതാണ് ഫ്രേസൽ വെർബ്? പുട്ടപ്പ് ആണോ, പുട്ട് ഓഫ് ആണോ, പുട്ട് ഇൻ ആണോ, പുട്ട് ഡൗൺ ആണോ? ഏതാണ് വരിക? എ ആണ് അല്ലേ, പുട്ടപ്പ് ആണ് അല്ലേ. പുട്ടപ്പ് നമ്മൾ എന്താ പറയാ? എന്താണ്? ബ്രേവ് അല്ലേ. എന്താണ്? Pazhassiraja put up a brave fight against British army. Pazhassiraja അല്ലേ, പുട്ടപ്പ് എന്താണ്? എ ബ്രേവ് അല്ലേ, put up a brave fight against British army. Put off എന്താണ്? പുട്ട് ഓഫ് പോസ്റ്റ് പോൺ, നീട്ടി വെക്കുക എന്ന അർത്ഥത്തിലാണ് പുട്ട് ഓഫ് വരുന്നത്. പുട്ട് ഡൗൺ എന്താണ്? അടിച്ചമർത്തുക അല്ലെ, സപ്രസ്, അടിച്ചമർത്തുക. പുട്ട് ഇൻ പറയുമ്പോൾ ഇടപെടുക അല്ലെങ്കിൽ അവകാശവാദങ്ങളൊക്കെ പ്രദർശിപ്പിക്കുക എന്ന അർത്ഥത്തിലാണ് ഇവിടെ വരുന്നത്. Next, Mimi said I have been writing this letter. Change into indirect speech ആണ്. തന്നിരിക്കുന്ന സെന്റൻസിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റാൻ. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം എന്താണ് ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന സെന്റൻസ് എന്താണ്, പാസ്റ്റിലാണോ പ്രസന്റിലാണോ ഫ്യൂച്ചറിലാണോ എന്ന് ആദ്യം നോക്കണം. തന്നിരിക്കുന്നത് മിമി സെഡ് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, പാസ്റ്റിലുള്ള ഫോമാണ്. ഓക്കെ ആണോ? അതൊന്ന് ആദ്യം ശ്രദ്ധിക്കുക. ഇനി എപ്പോഴും എന്ത് ചെയ്യണം? പ്രസന്റ് ആണോ പാസ്റ്റ് ആണോ ഫ്യൂച്ചർ ആണോ എന്നുള്ളത് നോക്കുക. ഇവിടെ മിമി സെഡ് ആണ്, പറഞ്ഞ കാര്യം കഴിഞ്ഞ കാര്യമാണ്, പാസ്റ്റിലാണ്. പിന്നെ ഇൻഡയറക്റ്റിലേക്ക് മാറ്റുമ്പോൾ ദിസ് എന്തായിട്ട് മാറണം? ദാറ്റ് ആയിട്ട് മാറണം. ദിസ് എന്തായിട്ട് മാറണം? ദാറ്റ് ആയിട്ട് മാറണം. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ ദാറ്റ് ഒന്ന് ഉള്ള ഓപ്ഷനാണ് നമുക്ക് ആൻസറിലേക്ക് എത്തേണ്ടത്. ദിസ് എന്നുള്ള ഓപ്ഷനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഡിലീറ്റ് ചെയ്ത് വിടണം. ഇത് ഡിസ് ദിസ് കണ്ടോ, രണ്ട് ക്വസ്റ്റ്യൻ രണ്ട് ഓപ്ഷനും ഡിലീറ്റ് ആയി. ഇനി ഇവിടെ പാസ്റ്റിലുള്ള കാര്യമാണ്, ഇവിടെ ഈസ് പ്രസന്റിലുള്ള കാര്യമല്ലേ ഇവിടെ is writing എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഡിലീറ്റ് ചെയ്തൂടെ? ആൻസറും പാസ്റ്റിൽ തന്നെ വരണ്ടേ? പിന്നെ ഹാവ് വന്നു കഴിഞ്ഞാൽ എന്താണ്? ഹാഡ് വരണം. ഓക്കെ, ഇത്രയൊക്കെ ഇതിൽ എന്തുണ്ട്? റൂളുകളുണ്ട് കേട്ടോ. പെട്ടെന്ന് എലിമിനേഷൻ ചെയ്തിട്ട് ആൻസറിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ മിമി സെഡ് that, മിമിയാണ്, അവളാണ്, അതുകൊണ്ട് ഷീ ആണ്. ഹാവിന് എന്താക്കി? Had, had been writing. This എന്താണ്? That letter. She had been writing that letter. Next, choose the correct noun form for a male swan. സ്വാനിന്റെ mail ഏതാണ്? മെയിൽ സ്വാൻ, സ്വാൻ അരയന്നം അല്ലേ? സ്വാൻ അരയന്നം. അപ്പൊ അതിന്റെ മെയിൽ എന്താണ്? മെയിൽ സ്വാൻ എന്താണ്? കോബാണ് കേട്ടോ. എന്താണ്? കോബ്, COB, cob. അപ്പൊ സ്വാനിന്റെ മെയിൽ ഫോം എന്താണ്? മെയിൽ നൗൺ എന്താണ്? കോബ് കേട്ടോ, cob. Our new employees is good at, good at. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പ്രിപ്പോസിഷൻ ഗുഡ് കഴിഞ്ഞാൽ എപ്പോഴും വരേണ്ടത് അറ്റാണ് കേട്ടോ. ഇത് ചോദ്യങ്ങൾ വരാറുണ്ട്. Our new employee is good at, good at എന്ത് വരും? Thinking out of the box. അതായത് ഞങ്ങളുടെ പുതിയ എംപ്ലോയീസ് എന്ന് പറയുന്നത് പുതിയ പുതിയ കാര്യങ്ങൾ അല്ലേ, പഴയ കഥ വെച്ചിട്ട് പുതിയ ടെക്നോളജിയിലേക്ക് അല്ലേ അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ മീനിങ് ചെയ്യുന്നത്. Our new employee is good at thinking out of the box. Next, by the time we reach the station. എപ്പോഴും അല്ലേ PSCക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. By the time we reach the station the guard reached അല്ലേ, റീച്ച്ഡ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പൊ ഏത് വരണം? ഹാഡ് കഴിഞ്ഞിട്ട് ഏത് ഫോം വരേണ്ടത്? ഹാഡ് കഴിഞ്ഞാൽ ഏത് വരണം? എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഞാൻ ഇത് പറഞ്ഞു തരാറുള്ളതാണ്. ഹാഡ് കഴിഞ്ഞാൽ എപ്പോഴും B3 form ആയിരിക്കണം വരേണ്ടത്. ഏതാണ്? ഹാഡ് ബ്ലോൺ അല്ലേ, had blown the whistle. By the time we reached the station, the guard had blown the whistle. The synonym of the word elegant എന്താണ്? എലഗന്റിന്റെ സിനോണിയം. എലഗന്റിന്റെ മീനിങ് എന്താ? വാചാലമായ അല്ലെങ്കിൽ വാക്സാമർത്ഥ്യം എന്ന അർത്ഥത്തിൽ വരുന്നത് സിനോണിയം ഫ്ലുവന്റ് ആണ്. എന്താണ്? ഫ്ലുവന്റ് ആണ്. The synonym of the word എലഗന്റിന്റെ synonym fluent. എന്നാൽ നമുക്ക് പെട്ടെന്ന് എലഗന്റ് എന്ന് കേൾക്കുമ്പോൾ വാചാലമായ, നല്ല രീതിയിൽ വാക്സാമർത്ഥ്യമുള്ള എന്ന അർത്ഥത്തിൽ നമുക്ക് ടോക്കറ്റീവ് നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിക്കാം. പക്ഷെ ഗാരുലസിന്റെ സിനോണിയമാണ് ഇത് ടോക്കറ്റീവ് കേട്ടോ. ഗാരുലസിന്റെ സിനോണിയമാണ് ടോക്കറ്റീവ്. പക്ഷെ എലഗന്റിന്റെ സിനോണിയമാണ് ഫ്ലുവന്റ് കേട്ടോ. എലഗന്റിന്റെ സിനോണിയം മീൻസ് എന്താണ്? സെയിം അർത്ഥം വരുന്നതാണ് കേട്ടോ. എലഗന്റിന്റെ ഫ്ലുവന്റ്, ഗാരുലസ് കേട്ടോ. സോറി, ഇവിടെ ഗാരുലസ് ഉണ്ട്.
ഗാരുലസിന്റെയാണ് ടോക്കറ്റീവ് കേട്ടോ, ഗാരുലസ് ടോക്കറ്റീവ്. അടുത്തത് she gave me dash book that I wanted. എന്ത് പറയും? ഇപ്പൊ she gave me, ഇപ്പൊ ഇതൊന്നും ഇല്ലാന്ന് വെക്കാം, ഈ ഒരു ഓപ്ഷൻ ഇവിടെ ഇതില്ലാന്ന് വെക്കാം. അപ്പൊ she gave me a book നമുക്ക് എഴുതാം അല്ലേ? അവൾ തന്നു, എനിക്ക് ഒരു ബുക്ക് തന്നു എന്ന് എഴുതാം. പക്ഷെ അതിന് വീണ്ടും അവിടെ ആവർത്തിക്കുകയാണ് അല്ലേ? She gave me the book, she gave me the book that I wanted, she gave me the book that I wanted. മനസ്സിലായോ? അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? By the time we reached the station, the guard reached ആണ് അല്ലേ? റീച്ച്ഡ് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? Had plus V3 form എഴുതണം. Had blown the whistle. Synonym, എലഗന്റിന്റെ synonym എന്താണ്? ഫ്ലുവന്റ് ആണ്. ഗാരുലസിന്റെ സിനോണിയം എന്താണ്? ടോക്കറ്റീവ് ആണ്. ഓക്കെ ആണല്ലോ, ഇംഗ്ലീഷ് ഓക്കെ ആയല്ലോ അല്ലേ? ഇംഗ്ലീഷ് 10 ക്വസ്റ്റിനും ഓക്കെ ആയല്ലോ. നമുക്കിനി മലയാളത്തിലേക്ക് കടക്കാം. നെക്സ്റ്റ് മലയാളം. പണിക്കാരി എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? പണിക്കാരി ഏത് വിഭാഗമാണ്? ഡി ആണ് കേട്ടോ, സ്ത്രീലിംഗമാണ്. എന്താണ്? സ്ത്രീലിംഗ പദമാണ് പണിക്കാരി അല്ലെ? പണിക്കാരൻ എന്ന് പറയുമ്പോൾ അത് പുല്ലിംഗ പദമായിട്ട് വരും. അമ്മമാർ കുട്ടികളെ സ്നേഹിക്കുന്നു. ഈ വാക്യത്തിൽ അമ്മമാർ എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? അമ്മമാർ, അമ്മമാരാണ്. അതിൽ എന്ത് പറയുന്നുണ്ട്? അത് ആണാണോ പെണ്ണാണോ എന്ന് ഇവിടെ തിരിച്ചറിയാനും സാധിക്കുന്നുണ്ട് അല്ലേ? പിന്നെയോ അമ്മമാർ, ഒന്നിൽ കൂടുതൽ ആളെ എന്ത് പറയണ്ട, അമ്മമാരെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ അമ്മമാരെ സൂചിപ്പിക്കുന്നുണ്ട്, അത് സ്ത്രീയാണ് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഏത് വരും? ഡി ആണ് അല്ലേ? സല്ലിംഗ ബഹുവചനമാണ്. സല്ലിംഗ ബഹുവചനം എന്താണ്? സല്ലിംഗ ബഹുവചനം ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഒന്നിൽ കൂടുതൽ പേര് ഉണ്ടാകും. മനസ്സിലായോ? അലിംഗമാണെങ്കിലോ അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. താഴെ കൊടുത്തവയിൽ തെറ്റായി എഴുതിയിരിക്കുന്ന പദം ഏതാണ്? തെറ്റായിട്ട് എഴുതിയിരിക്കുന്ന പദം സി ആണ് അല്ലേ? സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇത് തെറ്റാണ്. എങ്ങനെയാണ് അജ്ഞാനം എഴുതുക? ഈ ജ എന്ന് വേണം ഫസ്റ്റ് വരേണ്ടത് കേട്ടോ. അജ്ഞാനം ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇത് പ്രീവിയസ് ആണ്. അടിമത്തം ചെയ്യണം കേട്ടോ. ഇത് അടിമത്തം ഇങ്ങനെയാണ് എഴുതുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതിഥി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുണ്ട്. അതിഥി താവള്ളി കേട്ടോ. അധിഷ്ഠിതം ഏതാണ്? പൂജ്യം അല്ലേ? ഈ സീറോ ഡായ ആണ് അല്ലേ? അധിഷ്ഠിതം. അജ്ഞാനം എഴുതുന്നത് മനസ്സിലായല്ലോ? നെക്സ്റ്റ്, താഴെ കൊടുത്തവയിൽ ശരിയായ വാക്യം ഏതാണ്? 4 ഓപ്ഷനും വായിച്ചിട്ട് അതിൽ റിപ്പീറ്റേഷൻ വരാത്ത വാക്കുകള് കറക്റ്റ് ഓർഡർ ആയിട്ട് ഒരു വ്യക്തി സംസാരിക്കേണ്ട രീതിയിൽ എങ്ങനെയാണോ അത് നോക്കിയിട്ട് ആൻസറിലേക്ക് എത്തണം.
ഏതാണ് വരിക? ഡി ആണ്. വൃദ്ധയുടെ വാക്കുകൾ എന്റെ കണ്ണ് നിറയ്ക്കുന്നതായിരുന്നു. ഇതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ തെറ്റെന്തായിരിക്കാം? എന്റെ പ്രായം 18 വയസ്സാണ്. ഇവിടെ പ്രായവും വയസ്സും ഒക്കെ ഒന്നല്ലേ? പ്രായം എന്ന് പറയുന്നതും വയസ്സ് പറയുന്നതും ഒന്നല്ലേ? എന്തിനാണ് ഇവിടെ റിപ്പീറ്റേഷൻ? വേണ്ട. ഇന്ത്യ ഭരിക്കപ്പെടുന്ന രാഷ്ട്രീയ കക്ഷിക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധയുണ്ടാകണം. ഇന്ത്യ ഭരിക്കുന്നത് ആര് തന്നെയാണ്? രാഷ്ട്രീയ കക്ഷികൾ തന്നെയാണ് അല്ലേ? അല്ലേ? ഇന്ത്യ ഭരിക്കുന്നത് ആരാണ്? രാഷ്ട്രീയ കക്ഷികൾ തന്നെയാണ്. എന്തിനാണ് അല്ലേ? അപ്പൊ അതും അവിടെ എന്താണ്? റിപ്പീറ്റേഷൻ വന്നു. പ്രഥമ ഇന്ത്യയുടെ വനിതാ പ്രധാനമന്ത്രിയാണ് എന്ത്? ഇന്ദിരാഗാന്ധി. പ്രഥമ എന്തിനാണ്? പ്രഥമ ഇന്ത്യയുടെ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി എന്ന് മതി. പിന്നെ എന്തിനാണ് പ്രഥമ എന്നുള്ളൊരു വാക്ക്? അല്ലെങ്കിൽ പ്രഥമ വനിതാ പ്രധാനം അല്ലെ? അങ്ങനെ ആയാലും മതി, അവർ ഇന്ത്യയുടെ തന്നെയാണ്. അടുത്തത് ഉചിതമായ മറുപടി. അടിവരയിട്ട വാചകത്തിന് അനുയോജ്യമായ ശൈലി. ഉചിതമായ മറുപടി എന്നതിന്റെ ശൈലി ഏതാണ്? ഉരുളയ്ക്ക് ഉപ്പേരി. എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് പറയുന്ന സമയത്ത് നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിലും പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിലും അത് അപ്പം എന്ത് ചെയ്യണം? അപ്പം തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഉചിതമായ മറുപടി. ഉരുളയ്ക്ക് ഉപ്പേരി. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഡി ആണ് കേട്ടോ. ഛത്രമാണ് കൂട്ടത്തിൽ പെടാത്തത്. ചൂതം, തേന്മാവ്, രസാലം അല്ലേ? ഇതൊക്കെ എന്താണ്? കൂട്ടത്തിൽ പെടുന്നതാണ്. ഛത്രം എന്താണ്? കൂട്ടത്തിൽ പെടാത്തതാണ്. അമരത്തടത്തിൽ തവള കരയണം. ഈ പഴഞ്ചൊല്ല് എന്തുമായി ബന്ധപ്പെട്ടതാണ്? അമരത്തടത്തിൽ തവള കരയണം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് അമരത്തടത്തിൽ തവള കരയണം എന്ന പഴഞ്ചൊല്ല്. താഴെ കൊടുത്തവയിൽ ഉഗ്രം എന്നതിന്റെ വിപരീതം. ഉഗ്രം ഏത് വരും? ശാന്തം അല്ലെ? ഉഗ്രത്തിന്റെ വിപരീത പദമാണ് ശാന്തം. പിൽക്കാലം എന്ന പദം പിരിച്ചെഴുതിയാൽ, പിൽക്കാലം എന്ന പദം പിരിച്ചെഴുതിയാൽ ഏത് വരും? പിൻ പ്ലസ് കാലമാണ്. പിൻ പ്ലസ് കാലമാണ് പിൽക്കാലം. പിൻ പ്ലസ് കാലം പിൽക്കാലം. ഇഹലോകത്തെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം. ഇഹലോകത്തെ സംബന്ധിച്ചത് ഏതാണ്? ഐഹികമാണ്. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികമാണ്. ഏതാണ്? ഐഹികം. അടുത്ത നമുക്ക് എക്സ്ട്രാ ആയിട്ട് കൺഫ്യൂസിങ് വേർഡ്സ് നോക്കാം. ബർത്തും ബർത്തും. നമ്മൾ ബർത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ബർത്ത് പറയാറുണ്ട്. അതേപോലെ ഈ ബർത്ത് ഒന്ന് നോക്കൂ. BERTH, berth. A sleeping place in a ship, train etcetera. A sleeping place in a ship, train etcetera. അതാണ് ബർത്ത്. ഇനി ബർത്ത് ഏതാണ്? ജനനം. Being born or bearing young one. Birth ജനനവുമായിട്ട് ബന്ധപ്പെട്ടത് BIRTH, അത് നമുക്കറിയാം.
BERTH ആണ്. A sleeping place in a ship, train, etcetera. ഇനി biannual twice in one year ആണ്. ട്വൈസ് ഇൻ വൺ ഇയർ, ഒരു വർഷത്തിൽ എന്താണ് രണ്ട് പ്രാവശ്യം അല്ലേ, ബൈ ആനുവൽ. എന്നാൽ ഈ BIENNIAL നോക്കൂ, ഏതാണ്? എവരി 2 ഇയേഴ്സ് അല്ലേ, എവരി 2 ഇയേഴ്സ്, എല്ലാ 2 വർഷവും. അടുത്തത് ക്യാൻവാസ് നോക്കൂ, A type of strong cloth ആണ് ക്യാൻവാസ്. രണ്ട് എസ് ഉണ്ടെങ്കിൽ ടു സീക്ക് പീപ്പിൾസ് വോട്ടാണ് കേട്ടോ. ടു സീക്ക് പീപ്പിൾസ് വോട്ടാണ് canvas. Normal CANVAS ആണെങ്കിലോ a type of strong cloth, a type of strong cloth canvas. രണ്ട് എസ് ഉണ്ടെങ്കിൽ to seek people's vote. Okay ആണല്ലോ. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക. നമുക്ക് അടുത്തത് 51-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും കാണാം. നന്ദി.